പേടിച്ചിട്ട് അല്ലെ അവന്റെ സിനിമയെ പറ്റി കുറ്റം പറയില്ല, അങ്ങനെ പേടിച്ചിട്ട് എന്റെ അമ്മ അച്ഛനും ഈടെ നിങ്ങളെ പേടിച്ചിട്ട് ശ്രീനിവാസനൊക്കെ വീട്ടിൽ കുത്തിയിരിക്കുക. അങ്ങനെയൊന്നും ആക്കണ്ട.
ഏയ്, ഞാൻ ആക്കിയല്ലേ, സത്യമായിട്ട് ആക്കിയല്ലേ. കഴിഞ്ഞ ചോദ്യം തെറ്റിദ്ധരിച്ചു.
ആ അല്ല, അങ്ങനെയൊന്നും പ- അല്ല, അങ്ങനെ പറഞ്ഞ പ്രതികാരമൊന്നുമില്ല.
ആക്കിയതല്ലേ കഴിഞ്ഞ റിലീസിന് മുമ്പുള്ള ഫാൻ
കാരണം ഇതിനെ തുടർന്ന് സിനിമകൾ വരുമല്ലോ. അപ്പൊ പിന്നെ ഇതിപ്പോ വെറുതെ നിങ്ങൾ ഗീർവാണം വിട്ടിട്ട് കാര്യമില്ല. കാരണം സിനിമയാകുമ്പോ അത് ഓടും, ചിലത് ഓടാതെ പോവും. അപ്പൊ ഇത് ഒരു ഒരു ഓൺ ഗോയിങ് പ്രോസസ് ആണല്ലോ. അപ്പൊ അതിനിടയിൽ ചില സിനിമകൾ ഓടും, ചില സിനിമകൾ, നമ്മുടെ കേസിൽ മിക്ക സിനിമകളും ഓടാതെ പോകുന്നു, ചില സിനിമകൾ ഇടക്ക് ഓടുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഏഹ്, ആഹ്, പ്രതികാരമൊന്നുമില്ല. ഒരു സിനിമ എങ്കിലും ഓടിയല്ലോ എന്നുള്ളതിന്റെ ഒരു സന്തോഷം ഇവിടെ പങ്കെടുക്കുന്നു മാത്രം. കാരണം ഇനി വരാനിരിക്കുന്ന പല സിനിമകളും ഓടണമെന്നില്ല, അല്ലെങ്കിൽ ചിലത് ഓടാം. ഇപ്പൊ മുൻകൂർ മുൻകൂർ മുൻകൂർ
മുൻകൂർ ജാമ്യം, മുൻകൂർ ജാമ്യം. ആ ആ, അത് ഓടും.
അല്ല, കേക്ക് കേക്ക് മുറിച്ചപ്പോ എനിക്ക് തോന്നി മധുരം നിറഞ്ഞ പ്രതികാരമാണ്.
അല്ല.
അതുകൊണ്ടാണ് ഏഴ് വർഷത്തിൽ കേക്ക് മുറിക്കും സാധാരണ, എന്നാലും എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഫീൽ ചെയ്തു.
ആണാ, ചുമ്മാ ഇരിക്കണം. അല്ല, അങ്ങനെയല്ല. ഒരു- ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന അനുഭവങ്ങളാണല്ലോ. കേക്ക് മുറിക്കുക, സക്സസ് സെലിബ്രേഷൻ, സക്സസ് പ്രസ് മീറ്റുകൾ. ഇപ്പൊ അടുത്ത് പ്രിൻസിന്റെ സക്സസിന് വരാൻ പറ്റി, അതിനെ തുടർന്ന് വീണ്ടും ഒരു ചു- കുഞ്ഞു സക്സസ്. അപ്പൊ എന്തായാലും സന്തോഷം, അത്രേ ഉള്ളൂ.
എന്റെ ആശംസകൾ.
ആ, thank you, thank you.
എന്നെ നോക്കി കാണുകയാണ് നമ്മൾ.
ധ്യാൻ
ആ, അതെ. ആ, വാ.
ധ്യാൻ ധ്യാൻ ചേട്ടാ, ഈ യൂണിവേഴ്സിന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ മിന്നൽ മുരളിയാണ്.
ആ,
അപ്പോ ഇതിന്റെ കപ്പിത്താനായ ബേസിൽ ജോസഫ് പടം കണ്ടിട്ടുണ്ടായിരുന്നു തുടക്കം.
കണ്ടിട്ടുണ്ടോ ചേച്ചി? അറിയില്ല. അല്ല, ബേസിൽ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഇല്ല.
പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കില്ലറിന്റെ രൂപം ഭയങ്കര ഫേമസ് ആണ്. ഒന്ന് പലരും പറയുന്നത് റോഷാക്കിന്റെ രൂപം വരുന്നുണ്ട്, അതുപോലെ ശിവ.
ആ
അപ്പൊ ഈ കില്ലറിന് ഈ രൂപം കൊടുത്ത ആളാണ്
ആ, അത് എന്നോടല്ല, നിങ്ങൾ തന്നെ പറയണം.
അത് ബേസിക്കലി ഒരു ക്രീപ്പിനെസ് നമ്മുടെ കില്ലറിന് വേണം തോന്നി. അപ്പോൾ അതിൽ പണ്ട് നയൻറ്റി സെറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ചാക്ക് എന്ന് പറഞ്ഞൊരു കോമൺ സംഭവം കില്ലറിന് കൊടുക്കാന്നേ ഉള്ളൂ. അല്ലാതെ അത് ഷിബുവായിട്ടോ അല്ലെങ്കിൽ റോഷാക്കായിട്ട് അങ്ങനെ കണക്ഷൻ ഒന്നുമില്ല. ജസ്റ്റ് ഒരു ഗ്രാമത്തിൽ നമുക്ക് ബേസിക്കായിട്ട് കിട്ടാവുന്ന ഒരു സാധനമാണ് ഈ ചാക്കിന്റെ ഒരു കഷ്ണം. സോ അത് കില്ലറിന് കൊടുത്തതേ ഉള്ളൂ.
ധ്യാൻ തന്നെയാണോ ഫസ്റ്റ് ആയിട്ട് ഉജ്ജ്വലനായിട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
നമുക്ക് ആദ്യം ഇതിന്റെ സ്ക്രിപ്റ്റ് കുറച്ച് ഡിഫറെന്റ് ആയിരുന്നു. സോ ആദ്യം നമ്മൾ സീനിയർ ആക്ടറിനെയൊക്കെ ആയിരുന്നു അപ്രോച്ച് ചെയ്തിരുന്നത്. പക്ഷേ ഫൈനലി സ്ക്രിപ്റ്റ് കുറെ ചേഞ്ചസ് വരുത്തിയപ്പോൾ ധ്യാൻ ചേട്ടനെ ടൈലർ മെയ്ഡായിട്ട് തോന്നി. ധ്യാൻ ചേട്ടനെ അപ്രോച്ച് ചെയ്തു, പുള്ളി ഓക്കെ പറഞ്ഞു.
ധ്യാൻ ചേട്ടൻ എങ്ങനെയുണ്ട് ഈ സിജു ചേട്ടനായിട്ട് കിടപിടിച്ചപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ്?
ഏതാ ഏതാ
സിജു ചേട്ടനായിട്ട് കിടപിടിച്ചപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ്.
കിടപിടിക്കാനോ? അത്തരം ഇതൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അവസാനത്തെ ഇതിൽ സ- പറഞ്ഞു വരുമ്പോ ഇത് ഇതിൽ ശരിക്കുള്ള നായകൻ സിജുചേട്ടനാണ്. എന്താ എന്താ ഈ പേര് മാത്രമേ ഉജ്ജ്വലെന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഈ കഥയുടെ നമ്മള് ട്രെയിലറിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ഈ ഇതിലെ കില്ലർ അല്ലെങ്കിൽ പറയുന്ന ചാക്ക് ധരിച്ചിട്ടുള്ള ആളെ അടിക്കുന്നതും ഒക്കെ സിജുചേട്ടനാണ്. അടി അല്ല അല്ല അല്ല, അടിക്കുന്നതും പിടിക്കുന്നതൊക്കെ സീച്ചേട്ടനാണ്.
നീ അതെന്റെ തലയിലേക്ക്
നമുക്കത് ട്രെയിലറിൽ കണ്ടാൽ മനസ്സിലാവും. സാധാരണ നായകനാണല്ലോ വില്ലനെ പിടിക്കുന്നത്.
പക്ഷെ ബുദ്ധി ബുദ്ധി ഇവന്റെയാണെന്ന്, ബുദ്ധി ശക്തി മാത്രമേ ഉള്ളൂ, ബുദ്ധി ഇവന്റേതെന്ന്.
ഏതാ? അല്ലല്ല, ശാരീരികമായിട്ട് എനിക്ക് നേരിടാനുള്ള ഇതില്ല, കായികമായിട്ട് ഒരാളെ നേരിടാനുള്ള ഇതില്ല. അതിനു വേണ്ടിയിട്ട് സീച്ചേട്ടൻ. അപ്പം സ്വാഭാവികമായിട്ടും നായകനാണ് വില്ലനെ പിടിക്കുന്നതും അതേ നായകൻ തന്നെയാണ് വില്ലനെ അടിച്ച് ഒതുക്കി കൊണ്ടുവരുന്നത്. അങ്ങനെ പറഞ്ഞു വരുമ്പോ സീച്ചേട്ടനാണ് ഇവിടുത്തെ നായകൻ അല്ലേ?
പോടാ.
തീർച്ചയായിട്ടും എന്റെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഇന്റർവ്യൂ എക്സ്പീരിയൻസും അതേപോലെ തന്നെ ഏ, സിനിമയിലുള്ള എക്സ്പീരിയൻസ്. ധ്യാനിന്റെ കൂടെ ഒരു ഇന്റർവ്യൂല്
ഇത് ര- രണ്ട് രണ്ട് എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ, ഇന്റർവ്യൂ വേറെയാണ്, സിനിമ വേറെയാണ്.
അല്ല, രണ്ട് രണ്ട്.
സിനിമയിൽ കഥാപാത്രമല്ലേ. ഇപ്പോൾ ധ്യാനാണെങ്കിൽ ഇന്റർവ്യൂവിൽ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇന്റർവ്യൂവിലെ തമാശകൾ സിനിമയിൽ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇന്റർവ്യൂ is different, സിനിമയിലെ കഥാപാത്രം is different. അപ്പോൾ അവിടെ വന്നിരുന്ന് നമുക്ക്
അല്ല, കാരണം ഇത് ഇതിനിടയിൽ കുറെ പേര് ഇത് ഭയങ്കര കോമഡി പടമാണെന്ന് വിചാരിച്ചു പോയ കുറെ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അവരോട് പറയാനുള്ളത് വെച്ചാൽ നമ്മളിത് ഏഹ്, ഇതൊരു നാട്ടുമ്പുറത്തുള്ള സീരിയൽ കില്ലിങ്ങും, കാരണം കുറച്ച് ഒന്ന് രണ്ട് പേരിൽ പറയുന്ന കേട്ടു ഇത് ഇതിൽ ഹ്യൂമർ ഒന്നുമില്ലല്ലോ, കോമഡി ഒന്നുമില്ലല്ലോ. നമ്മൾ ആ യൂണിവേഴ്സ് ബിൽഡിങ്ങിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ചെറിയ ചെറിയ സിറ്റുവേഷനിലായിട്ടുള്ള തമാശകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സീരിയസ് ത്രില്ലർ അല്ലെങ്കിൽ സീരിയസ് ക്രൈം മിസ്റ്ററി തന്നെയാണ് ഈ പടത്തിന്റെ സ്വഭാവം. അതിൽ കുറച്ച് കാരിക്കച്ചറിഷ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഭയങ്കരമായിട്ടുള്ള കോമഡിയും ഇതൊന്നും പ്രതീക്ഷിച്ച് ഏഹ് പോയവർക്ക് ചിലപ്പോൾ നിരാശയായിരിക്കും. കാരണം അതൊരു ഇതൊരു കോമഡി പടമല്ല. ഒരു പോയിന്റ് ശേഷം സെക്കൻഡ് ഹാഫ് ഒക്കെ അത്യാവശ്യം ത്രില്ലർ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് സ്വഭാവമുള്ള സിനിമയാണ്. അതൊന്നും എടുത്ത് പറയണം എന്ന് തോന്നി, അത്രേ ഉള്ളൂ.
ധ്യാൻ ഈ റോള് ചലഞ്ചിങ് ആയിരുന്നു.
അല്ല, എന്നെ വെച്ച് ചെയ്യുന്നവർക്ക് ആൾക്കാർക്കാണല്ലോ ചലഞ്ചിങ്. അപ്പൊ അവരോട് ചോദിക്കണം. എനിക്ക് എല്ലാ റോളും ഒരുപോലെയല്ലേ?
ധ്യാനിന് പേഴ്സണലി തോന്നാറില്ലേ എന്റെ പടം ഹിറ്റ് ആവണം?
ആ. എടോ ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടൻ വിളിച്ചിട്ട് ഇവിടെ എത്തുമ്പോ എന്താ ധ്യാൻ? ഏ?
അല്ല അല്ല, ധ്യാൻ ചേട്ടൻ തന്നെ പറയും, ധ്യാൻ ചേട്ടന് പേഴ്സണലി തോന്നാറില്ലേ എന്റെ ഒരു പടം ഹിറ്റ് അടിക്കണം, അല്ലെങ്കിൽ എന്റെ ഒരു പടം പേഴ്സണലി ഹിറ്റ് അടിക്കണം എന്നല്ലാണ് ഇപ്പൊ പറയുന്നത്?
ആ, ആ. ഏതാ?
പി കെന്റെ സംവിധായകർക്ക് വേണ്ടി വിജയിക്കണം എന്നാണ് പറയുന്നത്.
ആ. അതെ.
ധ്യാൻ ചേട്ടന് പേഴ്സണലി ആഗ്രഹിക്കുന്നില്ലേ എന്റെ ഒരു പടം ഹിറ്റ് അടിക്കണം, എന്നെ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ആള് വരുന്ന ഒരു ദിവസം വരണം, ഒരു ധ്യാൻ ശ്രീനിവാസൻ പടം എന്ന പേരിൽ കാണാൻ, അങ്ങനെ ഒരു ആ- ഒരു ദിവസം ആഗ്രഹിക്കുന്നില്ലേ?
ആ, അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഇല്ല. നീ അല്ലല്ല, അവൻ ചോദിച്ചത് കറക്റ്റ് അല്ലേ? അല്ല, എനിക്ക് അങ്ങനെ സത്യമായിട്ടും ആ, കാരണം ആ- ഇങ്ങനെ ഒരു സിനിമ ഒരു കഥ വരുമ്പോ അവര് വളരെ പാഷനേറ്റ് ആയിട്ട് അവര് വിസ്ലിംഗ് വുഡ്സ് എന്നൊക്കെ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ് ഔട്ടായി അവർ ആദ്യമായിട്ട് നമ്മളെ അടുത്തൊരു കഥയായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത് അവരുടെ ഒരു പാഷനും അല്ലെങ്കിൽ അവരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ആസ് ആക്ടർ. ഞാൻ ഞാൻ പൊതുവേ ചെയ്യുന്നത് ഏഹ്, ഈ പറഞ്ഞ പോലെ ഡയറക്ടേഴ്സിന്റെ കൂടെ നിൽക്കുക, അവരുടെ ഒരു കൺവിക്ഷനോടെ നിൽക്കുക. അപ്പൊ അവരുടെ സി I M ഈ എന്റെ സന്തോഷത്തിനപ്പുറം I am happy for ഈ രണ്ട് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പുതിയ ന്യൂ ഏജ് അവർ പുതിയ ഡയറക്ടേഴ്സ് ആണ്. അപ്പൊ ആ നമ്മൾ കുറച്ച് വർഷമായിട്ട് ഇവിടെ സക്സസും വല്ലപ്പോഴുള്ള സക്സസ് ആണെങ്കിൽ പോലും അതൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലോ. അപ്പൊ ആണെങ്കിൽ പേഴ്സണൽ not എനിക്ക് ഭയങ്കരമായിട്ട് ഇനി വലിയൊരു സക്സസ് ഒന്നും ഞാൻ ആ, ആഗ്രഹിക്കുന്നില്ല. ആ, പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യത്തിൽ. ഞാൻ മേബി സംവിധാനമൊക്കെ ചെയ്യുന്ന സിനിമയൊക്കെ വരുന്ന സമയത്ത് അതിന് എനിക്ക് അതിലാണ് എനിക്ക് ലവ് ആക്ഷൻ ഒക്കെ ചെയ്ത സമയത്തൊക്കെയായിരുന്നു എനിക്ക് ഫസ്റ്റ് ദിവസം പടം ഇറങ്ങുന്നതിന് മുന്നേ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ട് അഭിനയിക്കുന്ന സിനിമ വരുമ്പോൾ എനിക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ഏഹ്, ഉണ്ടാവാറില്ല. അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഭാഗമല്ലല്ലോ. ഈ സക്സസും ഈ പറയുന്ന പോലെ രണ്ടാഴ്ചക്കപ്പുറം ഈ സക്സസ് ഒന്നുമില്ല. അപ്പം പടം ഓടുക, ആത്യന്തികമായിട്ട് സിനിമ ഓടുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം. ഓടിയാൽ സന്തോഷം, ഓടിയില്ലെങ്കിൽ അടുത്തതിൽ നോക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഈ ധ്യാന്റെ ധ്യാൻ ചേട്ടന്റെ
ആ. ഞാൻ ഞാൻ ആ മതി, രണ്ട് ആ.
ധ്യാൻ ധ്യാൻ ചേട്ടന്റെ ധ്യാനിൽ ഒരു നടനുണ്ടെന്ന് കണ്ടത് ആദ്യം വിനീതേട്ടനായിരുന്നു. അത് പ്രൂവ് ചെയ്തത് ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം കണ്ടതാണ്.
ആ.
ഇപ്പൊ തുടരെ തുടരെ എല്ലാ പടത്തിലും ധ്യാന്റെ പടം ധ്യാൻ അഭിനയിച്ചുകൊണ്ട് ഈ പടം മോശമാവുന്നില്ല.
ആ.
പക്ഷെ ധ്യാന് ഇത്രയും പടങ്ങൾ ചെയ്തിട്ട് ധ്യാന് ധ്യാൻ ചേട്ടന് ഒരു പേഴ്സണലി ഒരു പടം എന്താണ് പേഴ്സണലി ഒരു പടം ഒരു ഇത്ര പടം ആക്ടിങ് ചെയ്തിട്ട് ഒരു ആക്ടിങ്ങിനോട് ഒരു പാഷൻ തോന്നാത്തതിന്റെ കാരണം എന്താ?
ആ. ആ. ഉം. അല്ല, എനിക്ക് പണ്ട് മുതലേ ഞാൻ ആദ്യ സിനിമ തൊട്ടേ എനിക്ക് ആ പാഷൻ ഇല്ല. അപ്പൊ പിന്നെ അത് പെട്ടെന്ന് അങ്ങനെ ഒരു പാഷൻ വരാനുള്ളൊരു സാധ്യത എനിക്ക് ആദ്യ സിനിമ തൊട്ടിട്ട് തന്നെ ഞാൻ സിനിമയില് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് ഞാൻ തുടങ്ങിയത്. അപ്പൊ എനിക്ക് ഡയറക്ടർ ആവണം എന്നുള്ളത് തന്നെയായിരുന്നു ആഗ്രഹവും അതൊക്കെ. പിന്നെ ആഹ്, തിര ചെയ്തു. തിര കഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് കുഞ്ഞിരാമായണം ബേസിലിന്റെ സിനിമ ആയതുകൊണ്ട് ചെയ്തു. കപ്പ്യാര് ആഹ്, അജു നീരജ് ഉള്ളത് കൊണ്ട് ചെയ്തു. ഒരേ മുഖം സൗഹൃദത്തിന് സൗഹൃദത്തിന്റെ പുറത്ത് ചെയ്തു. പിന്നെ ഗൂഢാലോചന അതേപോലെ അജുവും ഭാസിയൊക്കെ ഉള്ളതുകൊണ്ട് ചെയ്തു. അങ്ങനെ ഈ സിനിമകളൊക്കെ ഉണ്ടായത് ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കൂടെ ഫ്രണ്ട്സിന്റെ കൂടെ പടം ചെയ്യാലോ എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്തൊക്കെയാണ്. അപ്പോഴേക്ക് ഡയറക്ട് ചെയ്യാൻ വേണ്ടി ലവ് ആക്ഷന് പോയി. പിന്നീട് കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സിനിമ ചെയ്യുന്നത്. അതിന്റെ കാരണമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് ഒരുപാട് സിനിമകൾ ചെയ്തു എന്നുള്ളതിന്റെയൊക്കെ. അപ്പൊ എനിക്ക് പ- പണ്ട് മുതലേ എനിക്ക് ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്ന കാര്യമാണ്, എനിക്കിപ്പോ ഏഹ്, ആഹ്, വരുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റൂ, നമുക്ക് കിട്ടുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റൂ. നമ്മളുടെ അടുത്ത് നല്ലത് വരുമ്പോ, നല്ല കഥകൾ വരുമ്പോ അത് നമ്മൾ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ നല്ലത് ഇപ്പൊ ഇതുപോലൊരു വർഷങ്ങൾക്ക് ശേഷം വന്നു, ഇപ്പൊ ഉജ്ജ്വലൻ വന്നു, നാളെ ഒരു നല്ലതൊരെണ്ണം ആരെങ്കിലും എഴുതി. ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട നല്ല റൈറ്റേഴ്സിനെയും നല്ല കഥകളുമാണ് ഇവിടെ മിസ്സിങ്. അല്ല, അപ്പം അത് നമ്മളിലോട്ട് എത്തുക എത്തുക എന്ന് പറയുന്നത് കാരണം അത് പല പല സ്റ്റേജസിലൂടെ കടന്നു പോയിട്ടായിരിക്കും. ആദ്യം ചിലപ്പോ എനിക്ക് വരുന്ന കഥകൾ ഞാൻ ഒരു സ്ഥലത്ത് പറഞ്ഞു, എനിക്ക് വരുന്ന കഥകളൊക്കെ ദുൽഖറിന് വേണ്ടി ആലോചിച്ച കഥകളൊക്കെയാണ് എനിക്ക് വേണ്ടി എത്തുന്നത്. ആദ്യം അവരാലോചിക്കുക ദുൽഖറിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയായിരിക്കും. പിന്നെ അത് താഴോട്ടെത്തി താഴോട്ടെത്തി ആരും ചെയ്യാതെ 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 വരുമ്പോ നമ്മളിലേക്ക് എത്തും. നമുക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്യും. അപ്പോ അതിൽ പലരും നമുക്ക് പരിചയമുള്ള ആൾക്കാരായിരിക്കും, സുഹൃത്തുക്കളായിരിക്കും, നമ്മളോട് വർക്ക് ചെയ്തിട്ടുള്ള അസോസിയേറ്റുകളായിരിക്കും. അപ്പൊ അവരുടെ ഒരു ആദ്യ സിനിമ നടക്കട്ടെ എന്നുള്ള രീതിയിൽ അവർക്കത് വിജയിച്ചാലേ അവർക്ക് മുന്നോട്ടൊരു കരിയർ ഉള്ളൂ. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ചെയ്യുന്നു. പക്ഷെ ഈ സിനിമയിൽ അങ്ങനെ ആയിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഇത് വീക്കെൻഡ് അല്ലെങ്കിൽ ചേച്ചി സോഫിയ ചേച്ചീന്റെ ഒരു ബാനറിലൊരു സിനിമ വരുമ്പോൾ അവര് സ്വാഭാവികമായിട്ടും അവരത് കേട്ട് ഇങ്ങനെ ഒരു സിനിമ, കാരണം ആദ്യമായിട്ടൊരു യൂണിവേഴ്സിൽ ഒരു സിനിമ വരുന്നു. അപ്പൊ അത് കേട്ട് അവർക്കത്രയും കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ചേച്ചി ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു തന്നെ. അപ്പൊ അതിനുശേഷം ഇന്ദ്രനീലും ഇതും രാഹുൽ എൻ്റെ അടുത്ത് പറഞ്ഞ, ചേട്ടൻ സാധാരണ അപ്രോച്ച് ചെയ്യുന്ന പോലെ അപ്രോച്ച് ചെയ്യരുത്, ഇതിന്റെ കഥ കേട്ടേ പറ്റൂ എന്ന് പറഞ്ഞ് എന്നെ കുത്തി ഇരുത്തിച്ച് രണ്ടുപേരും കഥ കേൾപ്പിച്ചു. അപ്പൊ അങ്ങനെ നമ്മള് അങ്ങനെ നമ്മൾ നിർബന്ധം പിടിച്ച് നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർ വളരെ കുറവാണ്. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ലാസ്റ്റ് മിനിറ്റ് പോയിട്ട് പല സിനിമകളും ഏറ്റവും അവസാന നിമിഷമൊക്കെയാണ് നമ്മൾ പോയി ജോയിൻ ചെയ്യുന്നതൊക്കെ. പക്ഷെ ഇവര് ഞാൻ നിരന്തരമായി ഫോണിലൂടെ സിനിമ തുടങ്ങുന്നതിന് മുന്നേ ഒക്കെ ആയിട്ട് അപ്പൊ ഇവരത്രമാത്രം എന്നെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് എന്നോട് ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ട ആൾക്കാരൊക്കെ എടുത്തു പറഞ്ഞൊരു കാര്യം, ഞാൻ നന്നായി അഭിനയിച്ചു എന്ന് എന്നോട് കുറെ പേര് എന്നോട് വിളിച്ചു പറഞ്ഞു, നന്നായി ചെയ്തു, അല്ലെ നല്ല രസമുണ്ട് കാണാൻ സിനിമയില്. അതിന്റെ എല്ലാ ക്രെഡിറ്റും എന്റെ സംവിധായകർക്കുള്ളതാണ്. കാരണം അവരെന്നെ അത്രമാത്രം ട്രസ്റ്റ് ചെയ്തതിനപ്പുറം എന്നെ അതിന് മാത്രം ഇൻവോൾവ് ചെയ്യിപ്പിച്ചത് കൊണ്ടാണ് നമുക്കും ആ ഇൻവോൾവ്മെന്റ്, അല്ലെങ്കിൽ അവരുടെ ഒരു പാഷൻ അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് പുറത്താണ് നമുക്കിനി കൂടുതൽ ചെയ്യണം, ഇത് നന്നാക്കണം എന്നുള്ള ഒരു സാധനം. ഇത് പലപ്പോഴും നമ്മൾ പല സംവിധായകരുടെ കേസിലും കാണാത്തത് കൊണ്ട് ചില സിനിമകൾ പിന്നെ ആത്യന്തികമായിട്ട് കഥ നന്നാവണം, സിനിമ നന്നാവണം, ഓവറോൾ നന്നാവണം. ഇത് എല്ലാ ക്രെഡിറ്റും നമ്മുടെ അഭിനയം അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഇതിന് എന്താ പറയുക നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ കാരണം ക്രെഡിറ്റ് മൊത്തം നമ്മുടെ സംവിധായകർക്കുള്ളത് തന്നെയാണ്.
സോഫിയ മാം, ഇപ്പൊ ഈ നിലവിൽ ഈ യൂണിവേഴ്സ് കംപ്ലീറ്റ് ആവണമെങ്കിൽ എത്ര ഫിലിം ചെയ്യാനാണ് നിലവിൽ പ്ലാൻ?
ഓൾ നെക്സ്റ്റ് ജാമ്പിയാണല്ലോ. നിങ്ങൾ അതിൻ്റെ ഒരു പോസ്റ്റ് ആൻഡ് ക്രെഡിറ്റ്സ് കണ്ടു കാണുമല്ലോ ജാമ്പിയുടേത്. ഇത് കണ്ടപ്പോൾ കണ്ടിരുന്നോ?
അത് കണ്ടിരുന്നുണ്ട്.
ആ, ഓക്കെ, അതാണ് നെക്സ്റ്റ്. അത് കഴിഞ്ഞിട്ടൊരു രണ്ട് മൂവിയും കൂടെ ഉണ്ട്.
ടോട്ടൽ എത്ര ഫിലിം കംപ്ലീറ്റ്?
അപ്പോൾ ടോട്ടൽ ഫൈവ് ആവും.
ഫൈവ്. ഇപ്പൊ ഈ ധ്യാനിലേക്ക് തന്നെ വരാനുള്ള കാരണം നേരത്തെ ഞാൻ ചേട്ടൻ ചോദിച്ച ധ്യാനെ വെച്ച് വരുമ്പോൾ ചലഞ്ചിങ് അല്ലേ ആയിരുന്നോ?
ഇല്ല, ഞങ്ങളങ്ങനെ വീക്കെൻഡ് ഇന്ന നടനെ വെച്ച് ചലഞ്ച് എന്ന് അങ്ങനെ ചിന്തിക്കില്ല. നമ്മളൊരു ആ, കഥ ഇഷ്ടപ്പെട്ട് ആ, മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഇന്ന ആക്ടർ ഇതിന് സൂട്ടാകും എന്ന് പറഞ്ഞ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത് അങ്ങനെയാ. അല്ലാതെ നമ്മൾ അതിൻ്റെ അകത്ത് ആ, വേറെ ചിന്തിക്കാറില്ല.
റോണി ചേട്ടാ, എന്താണ് ധ്യാൻ ചേട്ടൻ കൂടുതൽ എക്സ്പീരിയൻസ്?
അല്ല, അത് മാത്രമല്ല, വീക്കെൻഡ് നടനപ്പുറം ഏറ്റവും കൂടുതൽ പുതുമുഖ സംവിധായകർക്ക് അവസരം കൊടുത്ത ബാനറും കൂടിയാണ്. മനസ്സിലായില്ലേ? ഇപ്പം ഇപ്പൊ ആർ ഡി എക്സ് ആയിക്കോട്ടെ, കൊണ്ടലായിക്കോട്ടെ, ഇതോടൊപ്പം തന്നെ നമുക്ക് പുതിയ സംവിധായകരും കൂടെ കിട്ടുകയാണ് മലയാള ഇൻഡസ്ട്രിക്ക്. അപ്പം ആ രീതിയിൽ ചേച്ചീനെ ചേച്ചീനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയില്ല, ഇത് പ്രൂവ് ചെയ്ത ആൾക്കാരല്ല പലപ്പോഴും ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് പലരുടെയും. അപ്പം അതുകൊണ്ട് ചേച്ചി അത്രമാത്രം ഇവര് ഒരു എന്താ പറയുക, ആ ഒരു സബ്ജക്റ്റിൽ ഒരു കോൺഫിഡൻസിന്റെ പുറത്താണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അവര് ആ ബ്ലൈൻഡായിട്ട് ഒരു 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 ഗ്യാമ്പിൾ എടുക്കുന്നത്. അപ്പം അത് വലിയ ധൈര്യം തന്നെയാണ് തീർച്ചയായിട്ടും.
പിന്നെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ മിന്നൽ മുരളിയും ധ്യാനും ഡിറ്റക്റ്റീവ് ഉജ്ജ്വലുമായി ഉജ്ജ്വലുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഫിലിം ഉണ്ട്. അതായത് മിന്നൽ മുരളി ടൂവോ അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലിന്റെ രണ്ടാം ഭാഗം വരുമ്പോൾ രണ്ടാൾക്കും ഒന്നിക്കുമോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
ഒന്നിക്കും
നമ്മളിപ്പം വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളത് ക്രിയേറ്റ് ചെയ്തു. അതിൽ ഫസ്റ്റ് സിനിമയാണ് മിന്നൽ മുരളി. ഇപ്പം സെക്കൻഡ് നമ്മളിപ്പം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ചെയ്തു. അപ്പോൾ ഇനി അടുത്ത മൂന്ന് മൂവീസിലൂടെ പല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടൊരു മൂവിയിൽ ചിലപ്പോൾ ഇതിൻ്റെ അകത്തുള്ള പല ക്യാരക്ടേഴ്സും ഒരുമിച്ച് വരുമായിരിക്കും. അത് നമ്മളത് ഫ്യൂച്ചറിലുള്ള കാര്യങ്ങളാണ്. നമ്മളങ്ങനെയാണ് അതിൻ്റെ ഡിസ്കഷൻ
നിലവിൽ പ്ലാനിലുണ്ട്.
ഉണ്ട്.
മോർണിംഗ് ബൈക്കിൽ ചോദ്യം വന്ന വഴിക്ക് മുങ്ങിപ്പോയി.
ആ അതെ അതെ അതെ.
ആ, ധ്യാൻചേട്ടനൊപ്പമുള്ള experience.
ആ experience, interview experience with.
ഇത് അത് അതല്ല
ഇല്ല, അങ്ങനെ അങ്ങനെ പറയല്ലേ. ഇന്റർവ്യൂ എക്സ്പീരിയൻസ് വിത്ത് അങ്ങനെ പറയല്ലേ. ഇന്റർവ്യൂ എക്സ്പീരിയൻസ് ഞാൻ പുള്ളി പേഴ്സണലായിട്ട് കുറെ നല്ല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനകത്ത് തമാശ ക- കലർന്ന ആ, അല്ലെങ്കിൽ തമാശ വേണമെങ്കിൽ ഉത്തരങ്ങൾ പറയുന്നത് അതല്ലല്ലോ. പുള്ളി നടന്നുള്ള രീതിയിൽ മികച്ച നടൻ തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാള സിനിമയ്ക്ക് നഷ്ടമാവുന്നത് പുള്ളി നല്ലൊരു എഴുത്തുകാരനാണ്. പക്ഷെ എന്താ വെച്ചാൽ മടി പിടിച്ച് എഴുതുന്നില്ല. പുള്ളിൻ്റെ അടുത്ത് എനിക്ക് തോന്നുന്നു രണ്ടോ രണ്ടര വർഷം മുമ്പ് പറഞ്ഞുള്ള സബ്ജക്ട്സ്, സബ്ജക്ട്സിന്റെ ഇതിവൃത്തം ഞാൻ പറയുന്നില്ല. പക്ഷെ അതുപോലെ നല്ല ഒന്ന് രണ്ട് സബ്ജക്ട് പുള്ളിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു വരും വർഷങ്ങളിൽ പുള്ളി സംവിധാനം ചെയ്യുകയോ മറ്റാർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യുന്ന ഞാൻ മിനിമം പറഞ്ഞു. അപ്പൊ ആ ഒരു ക്രാഫ്റ്റൊക്കെയാണ് എനിക്ക് കൂടു- കൂടുതൽ പുള്ളിക്ക് തോ- തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പല ആക്ടേഴ്സിനൊപ്പം വർക്ക് ചെയ്യുന്നു, അമിതമായിട്ട് ടേക്സ് എടുക്കാതെ പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആ, ഒരു ലെജൻഡറി ഒരാളുടെ മകനാണല്ലോ. അപ്പൊ ആ ഒരു ക്വാളിറ്റി പുള്ളിക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ ടെക്നീഷ്യനായിട്ടും പുള്ളി ശോഭിക്കട്ടെ. അല്ലാതെ ഈ ഇത് മറ്റേ ചോദ്യം തന്നെ ഒരു സുഖമില്ലാത്ത ചോദ്യം. ഇന്റർവ്യൂവിൽ ഒരു മനുഷ്യൻ ഇതെന്താ അന്യം വല്ലതും ആണോ?
അല്ല, ഒരു ഫണ്ണ് രീതിയിൽ ചോദിച്ചതാണ്.
അല്ലല്ല, മനസ്സിലായി, ഫണ്ട് മനസ്സിലായി.
എന്റെ കൂടെയുള്ള അപ്പോഴും experience
Very fun man.
Kannur സ്ക്വാഡിൽ എനിക്കൊരു റോൾ ഉണ്ടായിരുന്നോ?
Dhyan ചേട്ടാ,
എനിക്ക് കണ്ണൂർ സ്ക്വാഡിൽ ആ റോളാണ് പുള്ളി ചെയ്തത് അല്ലേ?
സ്കൂളിൽ വേഷം ഉണ്ടായിരുന്നാണ്. പക്ഷെ പുള്ളി തടി കുറയ്ക്കാനൊക്കെ പുള്ളിക്ക് കുറച്ച് ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞതോടെ പിന്നെ പുള്ളി
ആ ആ പറ ഇവിടെ. ആ
ഇപ്പൊ മൂവി കാണുമ്പോ പല സ്ഥലത്തും ശ്രീനി സാറിന്റെ ഒരു മാനറിസംസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു ധ്യാൻ ചേട്ടന്റെ പല ഷോട്ട്സിലും.
ആ ഏ
അത് അത് അറിഞ്ഞുകൊണ്ടിട്ടതാണോ അതോ ഔട്ട് കണ്ടപ്പോ എന്ന് ചേട്ടന് ഫീൽ ചെയ്തായിരുന്നോ അങ്ങനെ?
സ്വാഭാവികം.
അല്ല, എന്റെ അച്ഛനല്ലേ, ചിലപ്പോ അങ്ങനെ തോന്നു തോന്നിയേക്കാം. എന്നെ ആദ്യം സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച ഒരാളിൽ ഒരാളാണ് കേട്ടോ അവള്.
സ്വന്തം ചേര.
Thank you, thank you. തൊട്ടപ്പുറത്ത് ഐശ്വര്യം, നീയും thank you. അതും കഴിഞ്ഞ ദിവസം പറഞ്ഞു, നരിവേട്ടക്ക് രാത്രിയാ പോയെ അല്ലേ? ഫസ്റ്റ് ടൊവിനേക്കാളും ഇഷ്ടം എന്നെയാണെന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ എന്താ പറഞ്ഞല്ലോ അല്ലേ? അതെ. എന്താ നിനക്കറിയണ്ട, അച്ഛന് അച്ഛനെ പോലെ സാമ്യം തോന്നിയോ?
ആ മാനറിസംസ് അത്.
ആ അല്ലല്ല, അത് മനഃപൂർവ്വം അങ്ങനെ എനിക്ക് ഞാൻ കഴിഞ്ഞ അതിനിടയിൽ ബി ജി എം ഐയുടെ ഒരു പരസ്യം ചെയ്തിരുന്നു, സന്ദേശത്തിന്റെ മറ്റേ നമ്മുടെ പഴയ സന്ദേശത്തിന്റെ മറ്റേ സ്പൂഫ്, മറ്റേ സാധനം. അപ്പൊ അന്ന് ഞാൻ അനു അനൂപ് അത് ഡയറക്ട് ചെയ്തത്, സത്യനങ്ങളുടെ മോൻ അനൂപ് സത്യനെ ഡയറക്ട് ചെയ്തത്. അപ്പൊ അനൂപ് എന്നോട് പറഞ്ഞു ഇങ്ങനെ സെയിം കാര്യം എന്ന് വെച്ചാൽ സാധാ സാധാരണ അച്ഛന്റെ മാനറിസം കൂടുതലും അച്ഛന്റെ ഛായ ഒക്കെ കൂടുതൽ ചേട്ടനാണ് കൂടുതലുള്ളത്. അപ്പോ അനൂപ് എന്നോട് ചോദിച്ചു ഇങ്ങനെ ഇത് ചേട്ടൻ ചെയ്യുന്നതായിരിക്കില്ലേ കുറച്ചുകൂടെ കറക്റ്റ് ആയിട്ട് ഇത് ചെയ്യുക എന്നുള്ള സാധനം. പക്ഷെ അത് ചെയ്ത് വന്നപ്പോ കണ്ടപ്പോ എന്നോട് സത്യനങ്ങളും അല്ലെങ്കിൽ കുറെ പേര് പറഞ്ഞു കുറച്ചുകൂടെ നീയായിരുന്നു അതിന്റെ കുറച്ചുകൂടെ അച്ഛന്റെ കുറെ ശൈലിയൊക്കെ അതിനകത്ത് ഉണ്ടെന്ന്. അപ്പൊ എനിക്ക് ചില കാര്യത്തിനകത്ത് ഒക്കെ തോന്നി, ട്രെയിലറിലൊക്കെ ഉള്ള ആ ആടിപ്പോ എവിടെ ഉണ്ട് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം, അങ്ങനെ ചില സാധനം ഡയലോഗ് പറയുന്നതിനകത്തൊക്കെ എനിക്ക് കണ്ടപ്പോ ഒന്ന് രണ്ട് പേര് എന്നോട് പറയുകയും ചെയ്തു. അതിനേറ്റവും അതിനപ്പുറം കഴിഞ്ഞ ദിവസം എന്നോട് അമ്മ വന്നിട്ട് ചോദിച്ചു, ആഹ് അച്ഛനും നിന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞോന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ അങ്ങനെ പറഞ്ഞ എന്താ സിനിമയുടെ പേര് എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ സിനിമയുടെ സോഫിയ ചേച്ചിന്റെ പടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു, ഞ- ഞങ്ങളെ പോയി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാ- സാധാരണ കാരണം ആ, ഇതിന് മുന്നേ അവര് പോയിട്ടുള്ള സിനിമകൾക്കെല്ലാം തന്നെ അച്ഛനും അമ്മക്കുള്ള പേടി നിങ്ങളെയാണ് പേടി. കാരണം നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ചോദിക്കും, ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം മോനെ പറ്റി കുറ്റം പറയാൻ പറ്റൂലല്ലോ എന്ന് പേടിച്ചിട്ട്, അല്ലെങ്കിൽ അവന്റെ സിനിമയെ പറ്റി കുറ്റം പറയില്ല, അങ്ങനെ പേടിച്ചിട്ട് എന്റെ അമ്മ അച്ഛനും ഈയിടെ സിനിമ കാണാനേ പോകാറില്ല, പ്രത്യേകിച്ച് എന്റെ സിനിമ. അപ്പൊ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് പോയിക്കോ, ചീത്തപ്പേരില്ല, വലിയ പ്രശ്നമില്ലാതെ പോവും, അഭിപ്രായം ചോദിച്ചാലും നല്ലതാണെന്ന് പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞില്ല. നല്ലതാണോ ഞാൻ ചോദിച്ചു, പറഞ്ഞു നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ സിനിമ കാണാൻ വരും രണ്ടുപേരും. അപ്പൊ എന്തായാലും നിങ്ങളെ പേടിച്ചിട്ട് ശ്രീനിവാസനൊക്കെ വീട്ടിൽ കുത്തിയിരിക്കുക, അഭിപ്രായം ചോദിച്ച് വിഷമിപ്പിക്കല്ലേ.